ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഹായ് പറഞ്ഞേ. ഹായ്. അപ്പോൾ നമ്മുടെ ചാനൽ എന്താ പറയുക, 1K ആയി. നമ്മളപ്പോൾ വീഡിയോ ഇടാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായില്ല. ഇല്ലുവിന് ജോലിക്ക് പോകേണ്ട കാരണം തന്നെ ആളുണ്ടാവാറില്ല മിക്ക ദിവസങ്ങളിലും. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ വൈകിയത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇത്രയും വേഗത്തിൽ തന്നെ 1K subscriber ആയിട്ടുണ്ട് നമുക്ക്. ഇനി വീണ്ടും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും എല്ലാ വീഡിയോസിനും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഷമോളെ, എന്ത് സപ്പോർട്ട് ചെയ്യുക പറഞ്ഞു കൊടുത്തേ? എന്താ ചെയ്യണ്ടേ പറഞ്ഞു കൊടുക്കും.
കമന്റ് ചെയ്യാ.
ആ.
സപ്പോർട്ട് ചെയ്യാ.
ആ, പിന്നെന്താ?
സബ്സ്ക്രൈബ് ചെയ്യാ.
സബ്സ്ക്രൈബ് എന്ത്? അല്ല, അപ്പോൾ എല്ലാവരും കൂടെ ഒത്തു കിട്ടിയത് ഇതാ ഇപ്പോഴാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. പിന്നെ ഇല്ലുവിന് മാർക്കറ്റില്ല, അത് വിഷു ആയതുകൊണ്ട് ഇന്ന് ജോലിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്നാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇതുവരെ സപ്പോർട്ട് ചെയ്തവരോടൊക്കെ ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്. പിന്നെ ഇത് റിനിമോള്, ജാമോള്, ഇഷക്കുട്ടി, ഇഷാനുമോന്, പിന്നെ നമ്മുടെ ഇല്ലു. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മളെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാണ് എൻ്റെ കുടുംബം: ഹസ്ബൻഡ്, നാല് മക്കൾ. അതിൽ ആദ്യത്തെ കൺമണി പ്ലസ് 2 കഴിഞ്ഞ് ഇപ്പോൾ ACCAക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ആള് നേഹ, ആള് നയൻത്തിൽ പഠിക്കുന്നു, ഇനി 10ത്തിലേക്ക്. പിന്നെ ഇഷമോള്, ഇഷമോള് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇത് ഇഷമോളാണ്, അംഗൻവാടിയിൽ പോകാനൊക്കെ ഉള്ളതിൽ നിൽക്കുന്നത്. പിന്നെ ഇഷാൻമോന് KG കഴിഞ്ഞ് ഇനി ഒന്നാം ക്ലാസ്സിലേക്ക്. പിന്നെ ഇല്ലുവിനെ അറിയാലോ, ഇല്ലു ഡ്രൈവറാണ്. മാർക്കറ്റിൽ മറ്റേ മീനിൻ്റെ കമ്പനിയുടെ ഡ്രൈവറാണ്. അപ്പോൾ അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. പിന്നെ ഞാൻ എൻ്റെതറിയാലോ, ഒരു ഹോം ബേക്കറാണ്. പിന്നെ എല്ലാം ഉണ്ട്, കോഴി, ആട് എല്ലാം ഉണ്ട്, എല്ലാം കൂടെ അടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഒരുപാട് thanks.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും ഇവിടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.